Sir, one more.
ഇവരോട്
One forty six.
നമുക്ക് പോവാം.
One four six.
Action. Prince ഓടി വന്നോ. അത് കട്ട് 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 കട്ട്. അതല്ല, ഈ രസിച്ചാ മതിയായിരുന്നു. പ്രിൻസിനെ പെട്ടെന്ന് ജീവിക്കാൻ പറ്റത്തില്ല, ആൺകുട്ടിയാണെന്ന് ജീവിക്കാൻ ആഘോഷമായതുകൊണ്ട് പ്രിൻസ് കിട്ടും. Action movement.
ഒന്നുമില്ല.
ഓക്കെ ഓക്കെ അല്ലേ? കൈ വിട്ടോ. നോക്കി.
എടാ, വീഡിയോയ്ക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് തിന്നാനല്ല.
ആ ഓക്കെ
രണ്ട് വട തരാമോ?
എവിടേക്കാ?
കയ്യിലൊരു ഭംഗിക്ക് വെക്കാൻ വേണ്ടി വട തരാമോ?
ടിഷ്യൂ. ആ ഓക്കെ.
ചായയുടെ കൂടെ രണ്ട് വട തരാമോ? ഭംഗിക്ക് വേണ്ടിയാ, ക്യാമറയിൽ കിട്ടാൻ വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയല്ല അല്ലേ?
അതെ അതെ.
ആ, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി. നീ ആർക്കാ?
ലാസ്റ്റ് ഡേ ആണ്. നമ്മളിങ്ങനെ ഒരുപാട് രണ്ട് വർഷമായി, രണ്ട് വർഷത്തോളമായി നമ്മളിങ്ങനെ കുറേ ആൾക്കാർ വന്ന് പോയി, കുറേ ആൾക്കാർ ആദ്യം മുതലുള്ള ആൾക്കാരുണ്ട് കൂടെ. പിന്നെ കൂടുതലായിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങളൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല. നല്ല വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ എന്താ പറയുക, ഇങ്ങനെ ഒരു സാഹചര്യം വന്നതിൽ എല്ലാവരും കൂടെ വന്നതിൽ വളരെ സന്തോഷം. നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിരുന്നു കുറച്ചുകൂടെ നീട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ റിന്യൂവൽ വരെയെങ്കിലും ചാനലായിട്ട് അത്ര നല്ല ഒരു റെസ്പോൺസ് അല്ല അവർ തന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പിന്നെയും ഇങ്ങനെ സ്റ്റബൺ ചെയ്തിട്ട് കാര്യമില്ല, കൂടുതൽ നഷ്ടത്തിലേക്ക് പോകാന്നല്ലാതെ എന്ന് എങ്കിലും നന്നായി വരുമായിരുന്നു. എല്ലാം കൊണ്ടും എല്ലാ നമ്മുടെ ഡോൺ വന്നതോടുകൂടി നമുക്കൊന്ന് ഭംഗിയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴേക്കും ചെറിയൊരു കാരണത്താൽ സാറിന് തെറ്റിപ്പോയി. പിന്നെ വന്ന് രാജ് സാർ വന്നു. അപ്പം എല്ലാം ഒന്ന് സ്മൂത്തായി ഒന്ന് വരുമ്പോഴേക്കും നമുക്കിപ്പം അവസാനിപ്പിക്കേണ്ടി വന്നു. ആം, ഇനി അടുത്തൊരു പ്രൊജക്റ്റ് വരുമ്പോൾ എല്ലാവരും അസോസിയേറ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ എല്ലാത്തിനും കൂടെ വന്നതിന് ഒരുപാട് നന്ദി. നാളെ എല്ലാവരും കൂടെ വരണം. നാളെ നമ്മളൊരു പാക്ക് പാർട്ടി.
അനുരാഗാനം ടു വരുമെന്നുള്ള പ്രതീക്ഷയോടെ പാക്കപ്പ്.
ഞാൻ ഒരു കാര്യം പറയാം. സാറിന്റെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി ഞാൻ കണ്ടിരിക്കുന്ന ഇതാണ് കേട്ടോ. ഞങ്ങളെ അന്ന് ഇത് പാക്കപ്പ് അല്ല, പാക്കപ്പ് അല്ല, ഇങ്ങനെ പാക്കപ്പ് ആവും ഇങ്ങനെ പറഞ്ഞ സമയത്ത് സാർ ഇങ്ങനെ പറഞ്ഞു, ആ റേറ്റിംഗ് ഒന്ന് വന്നോട്ടെ. റേറ്റിംഗ് വരുന്നതിന്റെ തലേ ദിവസം വരെ എല്ലാവർക്കും അറിയാവുന്നതാണ്. റേറ്റിംഗിന് വരുന്ന തലേ ദിവസം വരെ സാറ് പറഞ്ഞു, ആ റേറ്റിംഗ് ഒന്ന് വന്നോട്ടെ, അതെങ്ങാനും പോസിറ്റീവ് ആണെങ്കിൽ നമുക്കിത് തുടങ്ങുക. ഇന്നിപ്പോ ഇത് തീർന്ന അവസ്ഥയിൽ സാർ ഇപ്പൊ പറഞ്ഞ കാര്യമുണ്ടല്ലോ, സെക്കൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊളിക്കാന്ന് പറയുന്നത് എക്സ്പീരിയൻസ്.
നാളെ എല്ലാവരും ഏഴ് മണിക്ക് എനിക്കറിയാം, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഓർമ്മിപ്പിക്കുന്നു.
ശരി.
പ്രിൻസേട്ടൻ ഒന്നും പറഞ്ഞില്ല.
<laughs>
പറയാ എല്ലാവരോടും സ്നേഹിച്ചു നിന്ന് എപ്പോഴും തമാശയും ചിരിയും കളിയല്ലേ ഉണ്ടായത്, എപ്പോഴും ഹാപ്പി ആക്കിയ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരോടും നന്ദിയുണ്ട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചോളാം കേട്ടോ. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ദേഷ്യം പിടിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സോറി, റിയലി സോറി. സന്തോഷം, എല്ലാവരും ഭയങ്കര സന്തോഷം തന്നു, ഭയങ്കര സന്തോഷമുണ്ട്. പിടിച്ചു നിൽക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ. ഇനിയും കാണാം നമുക്ക് പുതിയ പ്രോജക്റ്റൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
എന്നെ സംബന്ധിച്ചോളം വളരെയധികം ഒരു എന്താ പറയുക, ഭയങ്കര വിഷമമുള്ള ടൈമാണ്. എല്ലാവർക്കും അറിയാം. ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഒരു ഫാമിലിയായി ഇപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ വീടിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ട, സ്നേഹിച്ച്, സന്തോഷിച്ച്, ചെറിയ ചെറിയ കുറുമ്പുകളും കുറെ വിഷമങ്ങളും എല്ലാം ഉണ്ടായാലും നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നൊരു വലിയൊരു ജേണിയുടെ ഒരു എൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെയധികം എന്താ പറയുക, സന്തോഷം ഉണ്ട്, ഒപ്പം തന്നെ ഭയങ്കര വിഷമമാണുള്ളത്. കാരണം നാളെ മുതൽ, നാളെ ഈവനിങ്, ക്ഷമിക്കണം, പറഞ്ഞാൽ നാളെ ഏഴ് മണിക്ക് ശേഷം ചേട്ടൻ പോലെ ഏഴ് മുതൽ ഒമ്പതര വരെ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒമ്പതരയ്ക്ക് ശേഷം നമ്മളെല്ലാവരും നമ്മുടെ പല ഇത് പല യാത്രകളിലേക്ക് നമ്മൾ പോവുകയാണ്. പക്ഷേ ഈ ഒരു ഒന്നര ഒന്നൊന്നര വർഷത്തെ ജേണി നമുക്ക് പഠിപ്പിച്ചെന്ന കുറേ പാഠങ്ങളുണ്ട്, പല ബന്ധങ്ങളുണ്ട്, പല വീട്ടുകാരുണ്ട്, കൂട്ടുകാരികളുണ്ട്. ഇതെല്ലാം വലിയൊരു സക്സസിന്റെ ഭാഗമാക്കാൻ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ വലിയൊരു സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഒപ്പം തന്നെ വലിയൊരു വിഷമമുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു ഫാമിലിയെ ഭയങ്കര മിസ് ചെയ്യും, ഭയങ്കര മിസ് ചെയ്യും.
സത്യം.
കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ബ്രേക്കിനൊക്കെ നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം പോകുന്നില്ലല്ലോ, സമയം പോകുന്നില്ല. നമുക്ക് സംസാരിക്കാൻ ഞങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഓ തുടക്കം മുതൽ ഇത്രയുള്ള ആളാണ്.
ഞങ്ങള് ഞങ്ങള് ആക്ച്വലി ഞങ്ങള് ഒരുമിച്ച് ഞങ്ങളിങ്ങനെ വണ്ടിയെ പോകുന്നതിന് പറയും, ഇന്ന് ആരൊക്കെ ആയിരിക്കും സെറ്റിൽ ഇന്ന് ഓക്കെ ആ ജയ് ഉണ്ട്. ഞങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ ഓക്കെ ആ ജയ് ആ, ഇന്ന ആൾക്കാരെ കാണും, ഓക്കെ ആ ഇന്നിപ്പോ അടിപൊളിയായിരിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഡെയിലി.
വലിയൊരു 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 എന്താ പറയാ, വലിയൊരു വിഷമമാണ്. കാരണം മറ്റൊന്നല്ല, ഇപ്പൊ പ്രിൻസ് പറഞ്ഞ പോലെ തന്നെ ചില ചില തെറ്റുകളും വിഷമങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും ഒരു പുതിയ ഒരു തുടക്കമാവട്ടെ പലർക്കും പലരുടെ ജീവിതത്തിലും. ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് പല ആൾക്കാരും തുടക്കമാണ്, പല ആൾക്കാരും ഭയങ്കര വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. എല്ലാവർക്കും നല്ലൊരു തുടക്കമായി മാറട്ടെ. എനിവേ എന്തായാലും ഇത് വലിയൊരു വിഷമം തന്നെയാണ്. അനുരാഗ ഗാനം പോലെ എന്നുള്ള സാധനം സീരിയല് ഒരു സീരിയലായിട്ടല്ല നമ്മൾ തുടങ്ങി. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു വലിയ രീതിയിൽ പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്നാണെങ്കിൽ സജീവനൊന്നും പറയാനില്ല. ഇത്രയും ഒരു സത്യം പറഞ്ഞ ഒരു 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 മൂവി എടുക്കാനുള്ള ബഡ്ജറ്റ് അവര് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അത്രയും ബുദ്ധിമുട്ട് ഷിബു ചേട്ടനൊക്കെ, അത്രയും ഷിബു ചേട്ടൻ, നിതിൻ, രൂപേഷ്, എല്ലാവരും അതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ട് എല്ലാവർക്കും വലിയൊരു നന്ദി പറയാനുണ്ട്. ഒപ്പം തന്നെ ഇത് വലിയൊരു വിഷമമാണ്.
നമ്മുടെ പ്രകൃതി മൊത്തം പൊടിപടലങ്ങളാൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കൊന്ന് ശ്വാസം വിടാൻ പോലും കഴിയാതിരുന്ന സാഹചര്യത്തിൽ ഒരു മഴത്തുള്ളിയായി വന്ന ആ പൊടിപടലങ്ങളെ ഭൂമിയിലേക്ക് ലയിപ്പിച്ച എൻ്റെ രാജ് സാറിന് എൻ്റെ പേരിലും ഈ എല്ലാ അംഗങ്ങളുടെ പേരിലും നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
ചേട്ടാ ഇത് ഞങ്ങളുടെ മനുച്ചേട്ടൻ പ്രവിയേട്ടൻ രണ്ടുപേരാണ്. ഞങ്ങളെ തുടക്കം തൊട്ട് അതിനിടയ്ക്ക് വന്നു ജസൽ ജസലേട്ടൻ അങ്ങനെ കുറച്ച് പേര് വന്നു. പക്ഷെ അതായത് ഞങ്ങളുടെ കൂടെ നിന്ന മനുച്ചേട്ടൻ പ്രവിയേട്ടൻ ഇവർ രണ്ടുപേരുമാണ് ഇത്രത്തോളം ഭംഗിയോടെ ഞങ്ങളെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഉത്തരവാദി ഇദ്ദേഹമാണ്. ആ ഒരു യൂണിറ്റ് നമ്മുടെ ലൈറ്റിങ്ങും കാര്യങ്ങളും എ ടു സെഡ് മേക്കപ്പ് തൊട്ട് എല്ലാവരും നമ്മുടെ കൂടെ നിന്ന ആൾക്കാർ, എസ്പെഷ്യലി ഫോക്കസ് എല്ലാവരും വളരെ സന്തോഷം, വളരെ എന്താ പറയുക സങ്കടം അങ്ങനെയൊക്കെ പറയാം. എന്താ പറയുക, mixture of feeling. Thank you so much guys, എല്ലാവർക്കും വളരെ നന്ദി. ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇത്ര പെട്ടെന്ന് നിലച്ചു പോകുന്നു, പക്ഷെ എന്നാലും thank you എല്ലാവർക്കും വളരെ നന്ദി.